Hello everyone, welcome again to English wow. My name is Nishad. Verbs നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ സംസാരിക്കുമ്പോഴും എഴുതുമ്പോഴൊക്കെ ഇംഗ്ലീഷിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന കാര്യങ്ങളാണ് verb എന്നുള്ളത്. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഒരു verb ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ഷൻ വേർഡാണത് അല്ലേ? ഒരു ആക്ഷനെ കാണിക്കാനാണ് ഒരു verb ഉള്ളത്. അപ്പോൾ ഈ വേർബിന് പല രൂപങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്പീക്ക് എന്ന് പറയുന്ന ഒരു വേർഡ് എടുക്കുകയാണ് നമ്മൾ. ആ സ്പീക്ക് എന്ന് പറയുന്ന വേർഡിന്, ആ വേർബിന് സ്പീക്ക് എന്ന് പറയുന്ന ഒരു പ്രസൻറ്റ് ഫോമുണ്ട്, സ്പോക്ക് എന്ന് പറയുന്ന ഒരു പാസ്റ്റ് ഫോമുണ്ട്, സ്പോക്കൺ എന്ന് പറയുന്ന ഒരു പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുണ്ട്. പിന്നെ അതല്ലാതെ ആ സ്പീക്ക് എന്ന് പറയുന്ന അതിൻ്റെ ബേസ് ഫോമിനോട് കൂടി നമ്മൾ ING ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്പീക്കിംഗ് എന്ന് പറയും. അതുപോലെ തന്നെ സ്പീക്ക് എന്ന് പറയുന്ന ആ ബേസ് ഫോമിനോട് നമ്മൾ എസ് ചേർക്കാറുണ്ട്. അപ്പോൾ സ്പീക്സ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ആ വേർബിൻ്റെ ഫോമുകളാണ്. സംസാരിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഇത് നന്നായിട്ട് അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കുറച്ച് എക്സാമ്പിൾസ് പറയാം. അപ്പോൾ നമുക്ക് ആ സ്പീക്ക് എന്നുള്ള verb തന്നെ എടുക്കാം. അപ്പോൾ അതിൽ I speak English എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ I speak English, ആ സ്പീക്ക് എന്നുള്ളത് അവിടെ വേർബാണ്. You understand? അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട് എന്നാണ് അതിനർത്ഥം വരിക. അപ്പോൾ അവിടെ സ്പീക്ക് എന്നുള്ളതിന് എന്താണ്? പ്രസൻറ്റ് ടെൻസിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രസൻറ്റ് ഫോമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്ത്? സ്പീക്ക് എന്ന് പറയുന്നത്. ഇനി ഈ സ്പീക്ക് നമുക്ക് വേറൊരു സബ്ജക്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞത് I speak English എന്നാണ്. ഇനി വേറൊന്ന്, ഇപ്പോൾ she speaks English കണ്ടോ? അവിടെ നമ്മൾ ഷീ ആയതുകൊണ്ട്, സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട്, അതായത് he, she അല്ലെങ്കിൽ ഇറ്റ് അല്ലെങ്കിൽ ഒരാളുടെ പേര്, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇതുപോലൊരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ അവിടെ എന്ത് വേണം? വേർബിൻ്റെ കൂടെ എസ് ഫോം വേണം. Okay, so she speaks English അല്ലെങ്കിൽ he speaks English, ഇങ്ങനെയാണ് നമ്മൾ പറയാം. അപ്പോൾ അതിന് ഇതേ അർത്ഥം തന്നെയാണ്. എന്താ അർത്ഥം? അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട് അല്ലെങ്കിൽ അവൾ ഇംഗ്ലീഷ് സംസാരിക്കും. ആ ഒരു കഴിവിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മളവിടെ പറയുന്നത്. You understand? വേറൊരു എക്സാമ്പിൾ പറയുന്നത്, I spoke to my friend. I spoke to my friend. അവിടെ നമ്മൾ ആ വേർബിൻ്റെ രണ്ടാമത്തെ ഫോമാണ് ഉപയോഗിച്ചത്. അതിൻ്റെ മീനിങ് എന്താണ് വരിക? ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചു. അപ്പോൾ ആ സ്പോക്ക് എന്നുള്ളത് എന്താണ് അവിടെ? പാസ്റ്റ് ഫോമായിട്ടാണ് വന്നിട്ടുള്ളത്. ആ വേർബിൻ്റെ സെക്കൻഡ് ഫോമാണ് നമ്മളവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. I spoke to my friend, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചു. അല്ലെങ്കിൽ she spoke to me, അവൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ അവിടെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്പീക്ക് എന്ന് പറഞ്ഞ വേർബിൻ്റെ സെക്കൻഡ് ഫോമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പാസ്റ്റായിട്ട് വരും, ഒരു കാര്യം ചെയ്തു എന്നാവും. You understand? ഇനി നമ്മളതിൻ്റെ മറ്റൊരു യൂസ് എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ യൂസ് അതെന്താണ്?
She has spoken English. എന്താ അങ്ങനെ പറഞ്ഞാൽ? അവൾ ഇംഗ്ലീഷ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ മൂന്നാമത്തെ ഫോമിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, പാർട്ടിസിപ്പിൾ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലാണ് അവിടെ സ്പോക്കൺ എന്നുള്ളത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ സ്പീക്ക്, സ്പോക്ക്, സ്പോക്കൺ ഇത് മൂന്നും വ്യത്യസ്തമാണ് കേട്ടോ. പക്ഷേ ഇംഗ്ലീഷിലെ എല്ലാ വേർബുകളും ഇങ്ങനെ വ്യത്യാസമായിട്ട് വരില്ല. ചില വേർബുകൾ ഒരേ ഫോം തന്നെയുള്ള വേർബുകളുണ്ട്. ഉദാഹരണത്തിന് പുട്ട്, പുട്ട്, പുട്ട് അല്ലെങ്കിൽ കട്ട്, കട്ട്, കട്ട് അങ്ങനെയുള്ളതുണ്ട്. പിന്നെ നോർമലി നമ്മളൊക്കെ കാണുന്നത് ED ചേർത്തിട്ടുള്ളതാണ്. ഇപ്പോൾ സ്മൈൽ, സ്മൈൽഡ്, സ്മൈൽഡ് അല്ലെങ്കിൽ ഡിവലപ്ഡ്, ഡിവലപ്ഡ്, ഡിവലപ്ഡ് ഇങ്ങനെ ED ചേർത്തിട്ട് വരുന്നതാണ്. നമ്മൾ റെഗുലർ, ഇറഗുലർ verbs എന്നൊക്കെ അതിന് പറയും. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ എക്സാമ്പിളിൽ ഇപ്പോൾ she has spoken English എന്നോ അല്ലെങ്കിൽ I have spoken English എന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മൾ ടെൻസ് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് എന്നാണ് അതിന് പറയാം. അപ്പോൾ ഈ ഹാസിന് ശേഷം, ഹാവിന് ശേഷം, ഹാഡിന് ശേഷമൊക്കെ ഈ തേർഡ് ഫോം ആയിരിക്കും വരിക, അല്ലെങ്കിൽ പാസീവ് വോയിസിൽ. ഓക്കെ, English is spoken എന്ന് പറയാണ്. അവിടെയൊക്കെ എന്താണ് ഈ തേർഡ് ഫോം ഓഫ് the വേർബാണ് ഉപയോഗിക്കുന്നത്. You understand? അപ്പോൾ ഇപ്പം നമ്മളതിൻ്റെ മൂന്ന് യൂസുകൾ പറഞ്ഞു അല്ലേ? സ്പീക്ക് എന്ന് പറഞ്ഞു, സ്പീക്സ് എന്ന് പറഞ്ഞു, സ്പോക്ക് എന്ന് പറഞ്ഞു, സ്പോക്കൺ എന്ന് പറഞ്ഞു. ഇനി ഇതിൽ ING form വരുന്നുണ്ട്. ഈ ING ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ആക്ഷനെ കാണിക്കുന്നതാണ്. അത് പ്രസൻറ്റിലോ അല്ലെങ്കിൽ പാസ്റ്റിലോ ഒക്കെ ഉള്ള നടക്കുന്നതോ അല്ലെങ്കിൽ നടന്നിരുന്നതോ ആയിട്ടുള്ള ഒരു ആക്ഷൻ്റെ കണ്ടിന്യൂറ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ING form ഉപയോഗിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ I am speaking English. ഇപ്പോൾ സ്പീക്ക് എന്ന് പറയുന്ന വേർബിൻ്റെ കൂടെ നമ്മൾ എന്ത് ഉപയോഗിച്ചു? ING form ഉപയോഗിച്ചു. So I am speaking English, I am speaking English right now. ഞാനിപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ ആ ഒരു കണ്ടിന്യൂറ്റി, ആ ഒരു കണ്ടിന്യൂവേഷൻ അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ING ഉപയോഗിച്ചത്. അതല്ലെങ്കിൽ ഇപ്പോൾ പാസ്റ്റിൽ കണ്ടിന്യൂ ചെയ്യായിരുന്നു. ഉദാഹരണത്തിന് I was speaking English yesterday at this time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഈ സമയത്ത് ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെയും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ പറയാണ് I have been speaking English for the last 2 hours. കഴിഞ്ഞ 2 മണിക്കൂറേരായിട്ട് ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അതൊക്കെ കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ING എവിടെ ഉണ്ടോ അവിടെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കാര്യത്തെയാണ് കാണിക്കുന്നത്. അത് പ്രസൻറ്റിലാവാം അല്ലെങ്കിൽ പാസ്റ്റിലാവാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ 5 പ്രധാനപ്പെട്ടുള്ള വേർബിൻ്റെ ഫോംസ് ഏതൊക്കെയാണ്? ഒന്ന്, ഇപ്പോൾ ആ വേർബ് സ്പീക്ക് എന്ന് പറയുന്ന വേർബിൻ്റെ സ്പീക്ക് ഉണ്ട്, അതുപോലെ തന്നെ സ്പീക്സ്, സ്പീക്ക് എന്ന് പറയുന്ന വേർബിൻ്റെ കൂടെ നമ്മൾ എസ് ഫോം വെച്ചിട്ട് പറഞ്ഞതുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സെക്കൻഡ് ഫോമാണ് എന്ത്? സ്പോക്ക് എന്നുള്ളത്, V2 form എന്നൊക്കെ നമ്മൾ പറയും. ഓക്കെ, സ്പോക്ക്. പിന്നെ അതിൻ്റെ തേർഡ് ഫോമാണ് എന്ത്? സ്പോക്കൺ എന്നുള്ളത്. ഓക്കെ, പിന്നെ അതിൻ്റെ ING രൂപങ്ങളുണ്ട്. സ്പീക്കിംഗ് എന്നുള്ളത് speak plus ING form of the verb അല്ലേ? അപ്പോൾ നമ്മൾ എല്ലാ വേർബുകൾക്കും എന്തുണ്ട്, ഇത്തരത്തിലുള്ള ഫോമുകളുണ്ട്. ഓക്കെ, അതിൽ ചില വേർബുകളൊന്നും ചിലപ്പോൾ നമ്മൾ ING ഫോമിലൊന്നും ഉപയോഗിക്കില്ല. അങ്ങനെ നോർമലി ഉപയോഗിക്കാത്ത വേർബുകളുണ്ട്, ING ഫോമിൽ ഉപയോഗിക്കാത്ത വേർബുകളുണ്ട്. പക്ഷേ ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ spoken English ക്ലാസ്സുകളുണ്ട്. നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണെന്നുണ്ടെങ്കിലും, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാം. നിങ്ങളുടെ ലെവലിനനുസരിച്ച് ഉള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കോഴ്സുകൾ നമുക്കുണ്ട്. ബേസിക്, അതുപോലെ തന്നെ ഇൻ്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് ലെവലിലുള്ള കോഴ്സുകളുണ്ട്. ഈ മൂന്ന് കോഴ്സുകളും സ്പീക്കിംഗ് പ്രാക്ടീസുകളിലൂടെയാണ്. അത് ട്രെയിനറുമായിട്ട് 1-on-1 speaking പ്രാക്ടീസുകളിലൂടെ പോകുന്ന കോഴ്സാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. So that's all for now. I'll be back soon again with another useful lesson. Till then, bye bye.